എന്തൊരു കാര്യമാണെങ്കിലും മനസ്സ് പറയുന്നതാണ് നമ്മൾ ആദ്യം കേൾക്കേണ്ടത്.
ഉം.
നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഒരു ഇതില്ലേ, ഒരു ശക്തി, അത് നമുക്ക് കറക്റ്റായിട്ട് നമ്മളെ ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
ഈ മനുഷ്യന്മാർ ഈ അബദ്ധങ്ങളും മണ്ടത്തരങ്ങളെല്ലാം ചെയ്യുന്നത് ഈ മനസ്സിനെ കേൾക്കാതെ അത് സാരമില്ല, അത് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയിട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ പറ്റലുകളെല്ലാം.
ഉം. ഉം.
അതിപ്പോ എനിക്കാണെങ്കിലും ഞാൻ ഇത്ര വലിയ താത്വികമായിട്ട് സംഭവിക്കുന്ന ഞാൻ ചെയ്യുന്ന മണ്ടത്തരങ്ങൾക്ക് ലിസ്റ്റ്, എന്താ പറയാ, ലിസ്റ്റ് എടുത്താൽ തീരില്ലാത്ത മണ്ടത്തരങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്.
ഉം. ആ. ഉം. ഉം.
അത് നമ്മുടെ മനസാക്ഷി എന്ന് പറയില്ലേ, കർമ്മസാക്ഷി.
ഉം.
ആ കർമ്മസാക്ഷിയെ നമ്മൾ മറച്ചു വെച്ചുകൊണ്ട് ആ പോട്ടെ അതൊന്നും കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ചെയ്യുന്നൊക്കെ അബദ്ധങ്ങളായിരിക്കും.
ഉം. ഉം. ഇപ്പൊ ചേച്ചി, ഇപ്പോഴത്തെ ഈ നിങ്ങളുടെ ബിഗ് ബോസ് സീസണെ പറ്റിയിട്ട് എന്തായാലും ചോദിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഐക്കോണിക് സീസണുകളിൽ ഒന്നാണ്. സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്ത സീസണുകളിലൊന്ന്. ഇപ്പോഴത്തെ ബിഗ് ബോസ് സീസൺ കഴിഞ്ഞപ്പോഴും അത് കാണാറുണ്ടായിരുന്നു അതിനെ കുറിച്ച്?
ആക്ച്വലി എനിക്ക് ബിഗ് ബോസ് കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് ബിഗ് ബോസ് കാണാൻ തോന്നിയിട്ടില്ല.
ആ.
കാരണം എന്ന് വെച്ചാൽ ഞാൻ ചേർത്ത് പിടിച്ച കുറേ ആൾക്കാരുണ്ടായിരുന്നു എൻ്റേത് എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് പേരെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
ഞാൻ പുറത്തിറങ്ങി കഴിയുമ്പോഴാണ് അവരതൊന്നും അല്ലായിരുന്നു, അവരൊക്കെ നമുക്ക് പാര വെക്കുന്നവരായിരുന്നു, നമ്മളെക്കുറിച്ച് മോശമാണ് പറഞ്ഞത്.
ഉം.
എന്നോട് എൻ്റെ കസിൻസൊക്കെ, ഹസ്ബൻഡിൻ്റെ കസിൻസ്, അവരൊക്കെ ആ രാത്രി തന്നെ, അതായത് ഷോ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുള്ള നമുക്ക് ഫോൺ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും അന്ന് നമുക്ക് എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് നമുക്ക് ഉറക്കമൊന്നുമില്ലല്ലോ.
ഉം.
ആ സമയത്തെ പറഞ്ഞു ഇന്ന ഇന്ന ആൾക്കാരുമായിട്ടൊന്നും യാതൊരു കൂട്ടും വേണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഉള്ളത് കൊണ്ട് എനിക്കത് കാണാൻ പേടിയായിരുന്നു.
ഉം.
കാരണം നമ്മൾ ഒരു ഇപ്പം ആൾക്കാർ അവരുമായിട്ട് കൂട്ട് വേണ്ട എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ കൂടാം, കൂടണമെങ്കിൽ കൂടാം, കൂടണ്ടെങ്കിൽ കൂടണ്ട, അതിനെ അങ്ങനെ എടുത്താൽ മതി.
ഉം. ഉം.
പക്ഷേ ഇവര് നമ്മളെ വിഷമിപ്പിച്ചതൊക്കെ അതിലുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ നമുക്ക് ഇവരുമായിട്ട് മോൻ്റെ കൂടെ ഞാൻ ഇരുന്ന് സംസാരിക്കുന്നതല്ലേ എനിക്കറിയുള്ളൂ.
ഉം.
ഇവിടുന്ന് മാറി ഞാൻ പോയിട്ട് പോകുമ്പം എന്നെക്കുറിച്ച് എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ലല്ലോ. അപ്പൊ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനഃപൂർവ്വം മനസ്സ് വിഷമിക്കാനില്ലാത്തതുകൊണ്ട് വിഷമായതുകൊണ്ട് ഞാൻ കാണുന്നുണ്ടായിരുന്നില്ല.
ഉം.
പിന്നെ ഒരു വർഷമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് ഞാനിങ്ങനെ ഓരോരുത്തരുടെ റിവ്യൂസ് കാണാൻ തുടങ്ങി.
ഉം. പഴയത്.
അത് റിവ്യൂസ് മാത്രം, ഓൺലൈൻ റിവ്യൂസ്.
ആ.
ആ റിവ്യൂസ് കാണുകയല്ല, റിവ്യൂസിലെ കമൻസ് വായിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ കുറേ സ്ഥലങ്ങളിൽ നമ്മളെക്കുറിച്ച് നല്ലതാണ് പറഞ്ഞിരിക്കുന്നത്, ഓരോരോരോ കാര്യങ്ങളും നല്ലതാണ്.
ഉം. ഉം.
അപ്പൊ അതെനിക്കൊരു ഭയങ്കര മോട്ടിവേഷൻ ആയിട്ടൊക്കെ തോന്നി. അപ്പൊ ഞാൻ നന്നായിട്ട് തന്നെയാണ്. പിന്നെ എനിക്കങ്ങനെ ഒരുപാട് ചീത്തപ്പേരുകളൊന്നും ഇല്ല, ഒന്ന് രണ്ട് കാര്യങ്ങൾക്കൊക്കെ ഉള്ളൂ.
ആ.
അതൊക്കെ എൻ്റെ പ്രതികരണങ്ങൾ കൊണ്ടാണ്. അതിലൊന്നും എനിക്ക് യാതൊരു റിഗ്രറ്റ്സും ഇല്ല.
ഉം.
കാരണം എൻ്റെ സ്ഥാനത്ത് വേറൊരാളാണെങ്കിൽ ഇതിനേക്കാൾ കൂടുതലായിട്ട് പ്രതികരിക്കും എന്നുള്ളത് എനിക്കറിയാം.
കൂടുതല്.
എവിടെയൊക്കെ കൺട്രോൾഡ് ആയിരുന്നു, എവിടെ എനിക്ക് പറ്റിയിട്ടുള്ള തെറ്റുകളും എനിക്കറിയാം.
ഉം.
നമ്മള് എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ആരും ഇല്ല അല്ലേ?
ഉം.
അപ്പൊ ഇതൊരു ഷോയാണ്, ഇതിന് ഇതിൻ്റെതായിട്ടൊരു ഇമ്പാക്ട്, ഇതിൻ്റെതായിട്ടുള്ളൊരു രസം, ഇത് കൊടുക്കുന്ന ഒരു മെസ്സേജ്, ഇതൊക്കെ ഉണ്ട് അല്ലേ? അപ്പൊ പക്ഷെ നമുക്ക് ഒരു ഷോ ആയതുകൊണ്ട് എല്ലാം കുറച്ച് ഒരു പൊടിക്ക്, ഇപ്പൊ കിച്ചണിലൊക്കെ അത്ര ഇതൊന്നും വേണ്ട എന്നുള്ളതൊക്കെ എനിക്കറിയാം. പക്ഷേ എനിക്ക് കൃത്യമായിട്ട് ജഡ്ജ്മെന്റ് ചെയ്യാൻ പറ്റുന്ന ഷോകൾ, ഇത്തരം ബിഗ് ബോസ് ഒന്നും ഞാൻ കണ്ടിട്ടില്ലെങ്കിലും ഒരു ഷോയിൽ എന്തൊക്കെയായിരിക്കും ആൾക്കാർക്ക് എന്തായിരിക്കും ഇഷ്ടം, ആൾക്കാർക്ക് എന്ത് ഇഷ്ടപ്പെടില്ല എന്നുള്ള ഒരു എൻ്റെ ഉള്ളിൽ ഒരു ഡയറക്ടർ ഉണ്ടാവണം ഒരു പക്ഷേ.
ഉം. എങ്ങനെയാണ്? ഉം.
അത് നമുക്കറിയാം, കറക്റ്റായിട്ട് അറിയാം. അതുകൊണ്ടാണ് പ്രേക്ഷകരുടെ മനസ്സറിഞ്ഞ് നമുക്ക് ഉയരാനും താഴാനും ഈ കൊടുക്കൽ വാങ്ങലുകൾ നടത്താനൊക്കെ പറ്റുന്നത്.
ഉം. പറ്റുന്നത്.
അപ്പൊ ഈ കിച്ചണിലൊക്കെ പോയിട്ട് കിച്ചണിലെ ചില കാര്യങ്ങളൊന്നും ഇത്ര വലുതാക്കണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ നിത്യജീവിതത്തിൽ ചെയ്യുന്ന ഒരു കാര്യം പോലും അത് കുറച്ച് ലൗഡ് ആവണം, എന്നാലേ ആ പ്രേക്ഷകന്റെ അറ്റൻഷൻ അതിലേക്ക് കൊണ്ടുവരേണ്ടത് എങ്ങനെയാണ് എന്നുള്ളത്.
കാര്യം. ഉം. കൊണ്ടുവരാൻ പറ്റും.
കുട്ടികള് കണ്ടിട്ടില്ലേ, കുട്ടികൾ എങ്ങനെയാണ് അവർക്ക് അറ്റൻഷൻ സീക്കിങ്, അറ്റൻഷൻ കിട്ടുന്നിടം വരെ അവരിതൊക്കെ എന്ന് പറഞ്ഞതുപോലെ തന്നെ ആ അറ്റൻഷൻ എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് ഒരു ഇതുണ്ട്.
ആ. ഇത് ആ.
അതുകൊണ്ടാണ് നമ്മൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ഇത്ര ബൂസ്റ്റ് ആയത്. നമ്മുടെ വീട്ടിലാണെങ്കിൽ ആ ചപ്പാത്തി കരിഞ്ഞു പോയാ പോടെ,
പോടെ. ആ. വേറെ ഉണ്ടാക്കാലോ.
ചായക്ക് പഞ്ചസാര ഇല്ലേ, ഇല്ല ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, അയ്യോ ഇന്ന് പഞ്ചസാര ഇല്ല കേട്ടോ എന്ന് പറയാൻ
ഈ പ്രാവശ്യം അതൊക്കെ വിഷയമായിരുന്നു.
സത്യത്തിൽ അതേ പറ്റുള്ളൂ. അല്ലാതെ എന്താ ഇപ്പൊ ഈ ഒരു മനുഷ്യന് എത്ര പഞ്ചസാര കഴിക്കാൻ പറ്റും? 5 കിലോ പഞ്ചസാരയാണ് ആകെ റേഷൻ. ഈ റേഷൻ ഒരു 5 കിലോയുടെ ഒരു മനുഷ്യന് ഒരാഴ്ചയല്ല ഒരു മാസം തന്നാലും കഴിച്ചു തീർക്കാൻ പറ്റില്ല അല്ലേ?
ഉം, ആ,
എല്ലാവരുടെ ഷെയർ ചെയ്തോ തീർന്നു പോയി, ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും?
എന്തിന്
ഇത്രയേ ഉള്ളൂ നിത്യ ജീവിതത്തിൽ. പക്ഷെ അതൊരു വിഷയമാവുന്നത് ഈ ബിഗ് ബോസ് പോലത്തെ കാര്യത്തിലൊക്കെ വരുമ്പോഴാണ്.
ഇങ്ങനെയുള്ള
അതുകൊണ്ട് ഞാനത് റിവ്യൂസ് ഒക്കെ കണ്ടു. അപ്പൊ അതിൽ നമ്മളെ കുറിച്ച്
ചേച്ചിയുടെ എവിക്ഷൻ വീഡിയോ ഉണ്ട് കണ്ടിട്ട് ഇപ്പൊ കൊറേ ഈ പ്രാവശ്യത്തെ മുമ്പ് വരെ ബിഗ് ബോസ് സീസണിലെ ഏറ്റവും ഈ പറഞ്ഞ മികച്ച എവിക്ഷനുകളിലൊന്ന് ബുള്ളറ്റ് എവിക്ഷൻ ആയിരുന്നു.
ആ ആ ആ ഉം ആ ആ ആ
ഈ സീസണിൽ അത് മാറി പട്ടിക്കൂട് എവിക്ഷൻ ആയിട്ടും വന്നിട്ടുണ്ടായിരുന്നു.
ആ മികച്ച എവിക്ഷൻ എന്നാണോ താങ്കൾ വിലയിരുത്തുന്നത്, ഇല്ലെങ്കിൽ മികച്ച ട്രോൾ എവിക്ഷൻ എന്നാണോ?
ആ ട്രോള് അതൊരു ചേച്ചിയുടെ റിയാക്ഷൻ ഭയങ്കര ഓണസ്റ്റ്
സത്യസന്ധമായിട്ട് അതെന്തുകൊണ്ട് അങ്ങനെ റിയാക്ട് ചെയ്തതെന്ന് ആലോചിച്ചിട്ടുണ്ടോ?
ഹോണസ്റ്റ് ആയതുകൊണ്ട് എനിക്ക് അങ്ങനെ തോന്നി.
ഓക്കെ, ഹോണസ്റ്റ് ആയതുകൊണ്ട് തന്നെയാണല്ലോ.
ആ ആ ഹോണസ്റ്റ് ആയതുകൊണ്ട് തോന്നി.
ശരിക്കും പറഞ്ഞാലേ ആ ഒരു നമ്മളാണ് എവിക്റ്റഡ് ആവുന്നതെന്ന് നമുക്കറിയില്ല.
ആ ഇല്ല.
അറിയോ ആരാണ് എവിക്റ്റഡ് ആവുന്നതെന്ന്? ആർക്കറിയാം?
ഉം ഉം
ആർക്കും അറിയില്ല. ഇതിപ്പോ നമ്മളെടുത്ത് പട്ടിക്കൂടിനകത്ത് ഇരിക്കാൻ പറഞ്ഞാൽ നമ്മളെല്ലാരും പോയി പട്ടിക്കൂട്ടിലിരിക്കും അല്ലേ?
ഉം
ഇതിൽ നിന്ന് ആരാണ് പോകുന്നത് എനിക്ക് വിസമ്മതിക്കാൻ പറ്റുമോ? ഞാൻ പട്ടിക്കൂടി കയറുന്നില്ല എന്നെനിക്ക് പറയാൻ പറ്റുമോ?
ഉം ആ
പറയാൻ പറ്റില്ല. അപ്പം എൻ്റെ ഒരു ഫീൽ ആ സമയത്ത് എന്ന് പറഞ്ഞാൽ 3 കാര്യങ്ങളായിരുന്നു.
ഉം
ഒന്ന്, എനിക്ക് ആ വീടിനോട് മറ്റാർക്കും ഇല്ലാത്ത അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നു. അതെന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിൽ എന്താ പറയുക, ഈ കവിതയും കലയും അതും ഇതും ഒക്കെ കുറച്ച് കൂടുതൽ കലാകാരി ആയതുകൊണ്ടായിരിക്കും ഈ എല്ലാത്തിനോടും പെട്ടെന്ന് കണക്റ്റഡ് ആവും.
ഉം ഉം
ചുറ്റിരിപ്പ് ഇപ്പൊ ഈ കുറച്ച് നേരം ഇതിനെ ഈ കസേരയിലാണ് ഒരു 3 ദിവസം അടുപ്പിച്ച് ഞാൻ ഇരുന്നാൽ ഈ കസേര എൻ്റെ ഒരു ജീവിതത്തിന്റെ ഭാഗമായി അല്ലേ എന്ന് പറയുന്നില്ല.
കേട്ട് കണക്ക്. ഉം
ആ വീട്, അവിടുത്തെ ഒരു മാസ്മരികത, അവിടുത്തെ ഒരു അന്തരീക്ഷം, ഞാൻ ജപിച്ചുകൊണ്ടിരുന്ന സ്ഥലം, ഞാൻ ഒറ്റയ്ക്ക് പോയിരുന്ന സ്ഥലങ്ങൾ, ഞാൻ മഴ കണ്ടത്, ഓരോരുത്തർ വർത്തമാനം പറയുക, അതായത് ഓരോരുത്തർ എവിക്റ്റഡ് ആയി പോകുമ്പോൾ അവരെക്കുറിച്ചുള്ള നല്ലതും മോശവുമായിട്ടുള്ള മെമ്മറീസ്, ഇതെല്ലാം നിറഞ്ഞൊരു വീടാണ്.
ഉം ഉം
സർവോപരി ആ വീട് ഇനി ഉണ്ടാവില്ല എന്നുള്ള ഒരു ചിന്ത.
ഉം
അപ്പൊ ഞാൻ ഈ വീടിനോട് യാത്ര പറഞ്ഞില്ല എന്നുള്ളൊരു ഫീൽ എനിക്കുണ്ടായിരുന്നു.
ഉം ഫീൽ ഉണ്ടായിരുന്നു.
നമ്പർ 1. അവിടെയുള്ള ആൾക്കാരോടൊന്നും എനിക്ക് യാത്ര പറയാൻ പറ്റിയില്ല.
ഉം
അതിന് ഞാൻ പോട്ടെ, അത് എനിക്കും അറിയാം വിത്തിൻ ആസ് ഇവരെല്ലാവരും എവിക്റ്റഡ് ആവല്ലേ, ലാസ്റ്റ് ഡേ അല്ലേ? അപ്പൊ ഞാൻ ഫോർത്ത് പൊസിഷനിൽ എത്തിയില്ല, അതിലൊന്നും എനിക്ക് യാതൊരു ഇതും ഇല്ല. പക്ഷെ ഞാൻ അത്ര 100 ദിവസം നിൽക്കണം എന്ന് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. ഇപ്പൊ സൂരജിനെ പോലെ സിക്സ്ത് പൊസിഷനിൽ വന്നാൽ പോലും ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. എനിക്ക് 100 ഡേയ്സ് തികയ്ക്കണം എന്നല്ലാതെ എനിക്ക് ഒരു ഇന്റൻഷനും ഉണ്ടായിരുന്നില്ല. മനസ്സിലായില്ലേ? അപ്പം എനിക്ക് അതൊന്നും ഒരു പ്രശ്നമില്ല. അപ്പം ഞാൻ ഇവരോടൊന്നും ദിൽഷ ഇവരോടൊന്നും യാത്ര പറഞ്ഞില്ല.
പറഞ്ഞില്ല.
ഓ, തൊട്ടപ്പുറത്താണ് എല്ലാവരും ഉള്ളതെന്ന് എനിക്കറിയാം, ഇവരും പുറകെ വരും എന്ന് എനിക്കറിയാം, പക്ഷെ പറഞ്ഞില്ല.
വീടിനോടൊരു
അത് ഏറ്റവും പ്രധാനമായിട്ടുണ്ടായിരുന്ന ഒരു സംഗതിയുണ്ട്. നിങ്ങൾ ബിഗ് ബോസ് സീസൺ 4 അത്രയ്ക്ക് നന്നായി കണ്ടു എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ വളർത്തി വലുതാക്കിയ ഒരു ചെടി, മാതങ്കി എന്ന് പറഞ്ഞിട്ട് എൻ്റെ മോളുടെ പേരിട്ട് വളർത്തിയ ചെടി, ഞാൻ അവിടെ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പോകുമ്പോൾ ഞാൻ ഈ ചെടി കൊണ്ടുപോകും.
ആ ആ കിട്ടിയോ അത്?
കിട്ടിയില്ല. ഇത് എനിക്ക് ആരെ ഏൽപ്പിക്കാൻ പോലും പറ്റിയില്ല. അതായിരുന്നു ഞാൻ ഇങ്ങനെ നോക്കിയിരുന്നത്. ഇതൊന്നും അറിയാണ്ടാണ് ആൾക്കാർ ഈ ട്രോൾ ഉണ്ടാക്കുന്നത് പറയുന്നതൊക്കെ.
വിഷമിപ്പിച്ചോ ട്രോളുകൾ?
ആ വിഷമം ഉണ്ടാക്കിയോന്ന് വെച്ചാൽ വിഷമം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എനിക്ക് അതൊന്നും അങ്ങനെ ബാധിക്കുന്ന ഒരാളല്ല. അതിൻ്റെ തലയ്ക്ക് മീതെ വെള്ളം വന്നാൽ അതിന് മീതെ തോണിന്ന് വിചാരിച്ചു പോകുന്ന ആളാണ്. അതുകൊണ്ട് എനിക്ക് അതൊന്നും ഒരു പ്രശ്നമായിട്ട് തോന്നിയില്ല.
പ്രശ്നമില്ല. ഇപ്പോഴും ഈ one of the biggest controversial ഷോസിലെ ഭാഗമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ സിനിമ ഓഫറുകൾ വരുമ്പോഴത്തേക്കും ആ ഒരു തോട്ട് ആളുകൾക്ക് വന്നിട്ടുണ്ടോ?
ആ, ഇപ്പൊ ഞാനൊരു സിനിമ ചെയ്തു. അതിപ്പോ നയൻതാര നിവിൻ പോളി സിനിമയാണ്. കോളേജ് ഡേയ്സ് എന്ന് പറഞ്ഞ, അല്ല, dear students, Dear students എന്ന് പറഞ്ഞിട്ട്.
Dear students.
അപ്പൊ അത് അഭിനയിക്കുമ്പോൾ അതിന്റെ കോസ്റ്റ്യൂമർ ടിന്റു എന്ന് പറഞ്ഞിട്ടൊരു പെൺകുട്ടി കോസ്റ്റ്യൂമിന്റെ അളവെടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വന്ന ഉടനെ എൻ്റെ അടുത്ത് പറഞ്ഞത്, ചേച്ചി ചേച്ചി ഈ സിനിമയിൽ ഒരു കുലസ്ത്രീയാണ്
ഉയ്യോ.
എന്നാണ് പറഞ്ഞത്. ഞാൻ ഭയങ്കരമായിട്ട് ചിരിച്ചു. അതൊക്കെ ഞാൻ ഭയങ്കര വലിയ കാര്യമായിട്ടാ കരുതുന്നത് എന്നെ കുലസ്ത്രീ എന്നൊക്കെ വിളിക്കുമ്പോ.
അല്ല, അന്നത്തെ ആ സമയത്ത് ഭയങ്കര ട്രെൻഡ് വാക്കുകളായിരുന്നല്ലോ ബിഗ് ബോസ് ആയിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട്.
ആ അതെ, ആണ് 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 പ്രൗഡ് കുലസ്ത്രീയാണ്. അതിനി ആരിനി എന്ത് പറഞ്ഞാലും അങ്ങനെ തന്നെയാണ് ഞാൻ.